പ്രാർത്ഥിക്കാൻ ആളുകൾ കുറഞ്ഞതുമൂലം Iran ഇൽ നിരവധി പള്ളികൾ അടച്ചു പൂട്ടി എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലാണ് ഇതിനെക്കുറിച്ച് നിരവധി ഗൾഫ് ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതിനെക്കുറിച്ച് ഇറാനിയൻ സാംസ്കാരിക മന്ത്രി മുഹമ്മദ് മെഹ്ദി തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പള്ളികളിൽ വരുന്ന ആളുകളുടെ എണ്ണം മൂന്നിൽ ഒന്ന് ഒന്നായി കുറഞ്ഞു. സജീവമായി പ്രവർത്തിക്കുന്ന പള്ളികളെക്കുറിച്ച് പുറത്തുവരുന്ന കണക്കുകൾ ഭയാനകമാണ്. ആളുകളിൽ വിശ്വാസം കുറഞ്ഞു വരുന്നതായാണ് കാഴ്ച. മറ്റ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് എഴുപത്തി അയ്യായിരം പള്ളികളുള്ള രാജ്യത്ത് അമ്പതിനായിരം പള്ളികൾ പ്രാർത്ഥിക്കാൻ ആളുകൾ കുറഞ്ഞത് കാരണം അടച്ചുപൂട്ടി എന്നാണ് വിവരം. ജനങ്ങളുടെ ഇടയിൽ വിശ്വാസികളുടെ എണ്ണം കുറയുന്നു, അവിശ്വാസികളുടെ എണ്ണം കൂടി വരുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള വേൾഡ് വാല്യൂസ് സർവേ പ്രകാരം ഒന്നേ പോയിൻറ്റ് മൂന്ന് ശതമാനം ഇറാൻകാർ നിരീശ്വരവാദികളാണ് എന്നും പതിനാല് പോയിൻറ്റ് മൂന്ന് ശതമാനം ജനങ്ങൾ ഒരു മതത്തിലും വിശ്വസിക്കാത്തവരാണ് എന്നുമാണ് കണ്ടെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് മുതൽ രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ വേൾഡ് വാല്യൂസ് സർവേ പ്രകാരം ഒരു ശതമാനം ആളുകൾ നിരീശ്വരവാദികളും മൂന്ന് ശതമാനം ഒരു മതത്തിലും വിശ്വാസമില്ലാത്തവരുമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഗാമൻ എന്ന ഏജൻസി നടത്തിയ സോഷ്യൽ മീഡിയ സർവേയിൽ എട്ട് പോയിൻറ്റ് എട്ട് ശതമാനം ഇറാൻകാർ നിരീശ്വരവാദികളും ഇരുപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനം ജനങ്ങൾ ഒരു മതത്തിലും വിശ്വസിക്കാത്തവരുമാണ് എന്നും കണ്ടെത്തി. നിരീശ്വരവാദികൾക്ക് Iran നിയമം അനുസരിച്ച് വധശിക്ഷയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഭയം കാരണം പലരും കൃത്യമായ മറുപടി നൽകാത്തതും വിവരം ലഭിക്കാത്തതിന് കാരണമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ hijab ധരിക്കാത്തതിനെ തുടർന്ന് പോലീസ് അക്രമത്തിൽ Masha amini എന്ന യുവതി കൊല്ലപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് വൻ പ്രതിഷേധമാണ് Iran ഇലുണ്ടായത്. തുടർന്നുണ്ടായ പ്രതിഷേധങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ഇത്തരം സംഭവങ്ങൾ Iran ഇലെ ഇസ്ലാമിക് സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം ശക്തമാക്കി. ഇതും ജനങ്ങൾക്കിടയിൽ വിശ്വാസം കുറഞ്ഞു വരാൻ കാരണമായി എന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. പ്രാർത്ഥിക്കാൻ ആളുകൾ കുറഞ്ഞതുമൂലം Iran ഇൽ നിരവധി പള്ളികൾ അടച്ചു പൂട്ടി എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്.